രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒൻപത് മുതൽ പതിനഞ്ച് വരെയുള്ള നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ ശരീരസുഖം, മാന്യതയും പ്രശസ്തിയും സംസാര ചാതുര്യവും എന്നിവ പ്രതീക്ഷിക്കാം. അന്യജനങ്ങളാൽ ആദരിക്കപ്പെടുകയും കുടുംബ ബന്ധുജന സമാഗമം ഉണ്ടാവുകയും ചെയ്യും. എങ്കിലും വാരമധ്യത്തോടെ മിതവില്ലാത്ത മിതമല്ലാത്ത സംസാരം ദോഷഫലങ്ങൾ, സന്താന ദുരിതം, അപകടങ്ങൾ എന്നിവയ്ക്ക് കാരണമായേക്കാം. വാരാന്ത്യ അപൂർവം ചിലർക്ക് വിശേഷ ഭക്ഷണഭാഗ്യവും പുതിയ നല്ല സൗഹൃദ ബന്ധങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. വാരമധ്യത്തോടെ സ്ത്രീ സുഖം, മനസ്സന്തോഷം, ധനനേട്ടം, ഭാഗ്യാനുഭവങ്ങൾ എന്നിവ ഉണ്ടാകും. കലാകാരന്മാർക്ക് പേരും പ്രശസ്തിയും വർദ്ധിക്കും. എന്നാൽ വാരത്തിന്റെ തുടക്കത്തിൽ സ്ത്രീ മൂലം മാനഹാനിക്കും പണനഷ്ടത്തിനും സാധ്യതയുണ്ട്. വരവിനേക്കാൾ ചെലവ് വർദ്ധിക്കുകയും രോഗാതി ദുരിതങ്ങൾ അലട്ടുകയും ചെയ്യും. വിലപ്പെട്ട വസ്തുക്കൾ മോഷണം പോകുവാൻ സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ബൃഹത്തായ വികസന പദ്ധതി ആസൂത്രണ സംഘത്തിൽ ഉൾപ്പെടാൻ ഇടവരുന്നതിൽ സന്തോഷം തോന്നും. ചിന്താശേഷി വർദ്ധിക്കുകയും മഹത് വ്യക്തികളുടെ ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തയ്യാറാവുകയും ചെയ്യും. ശത്രുഹാനി, സത്സുഹൃത്തുക്കൾ, ഇഷ്ടഭക്ഷണ യോഗം എന്നിവ പ്രതീക്ഷിക്കാം. എങ്കിലും വാരത്തിന്റെ അവസാനത്തോടെ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളും കുടുംബ പ്രശ്നങ്ങൾ രൂക്ഷമാകാനുമുള്ള സാധ്യതയുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. വാരമധ്യത്തിൽ കർമ്മമേഖലയിൽ സ്വന്തം വ്യക്തിമുദ്ര പതിപ്പിക്കാൻ സാധിക്കും. സർക്കാരിൽ നിന്നുള്ള ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കുവാനും ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനോ മറ്റ് ആനുകൂല്യങ്ങൾക്കോ സാധ്യതയുമുണ്ട്. ദമ്പതികൾ തമ്മിൽ പരസ്പര വിശ്വാസവും സ്നേഹവും വർദ്ധിക്കും. എങ്കിലും വാരത്തിന്റെ തുടക്കത്തിൽ ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം കൂടാനും കോടതി കേസുകളിൽ പരാജയമുണ്ടാകാനും സാധ്യതയുണ്ട്. രേഖകളിൽ ഒപ്പിടുമ്പോൾ ജാഗ്രത പാലിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. വാരത്തിന്റെ തുടക്കത്തിൽ ബന്ധുജന സമാഗമം, സത്സുഹൃത്തുക്കളോടൊപ്പം സമയം ചെലവഴിക്കാൻ, ഭക്ഷണസുഖം, യാത്രാസുഖം, തൊഴിൽ വിജയം എന്നിവ ഉണ്ടാവും. വാരാന്ത്യത്തിൽ സമൂഹത്തിലെ ഉന്നതരുമായി പരിചയപ്പെടാനും സമയം ചെലവഴിക്കുവാനും അവസരം ലഭിക്കും. എങ്കിലും വാരമധ്യത്തിൽ സ്ത്രീകൾ മൂലം അപവാദം കേൾക്കുവാനോ പണനഷ്ടത്തിനോ ഇട നൽകാം. രോഗാതി ദുരിതം അലട്ടാനുള്ള സാധ്യതയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. സർക്കാർ ജീവനക്കാർക്ക് അപ്രതീക്ഷിത സ്ഥാനക്കയറ്റത്തോടുകൂടി സ്ഥലമാറ്റം ലഭിക്കാൻ സാധ്യതയുണ്ട്. ബന്ധുജന ഗുണം, ഭക്ഷണസുഖം, മനസ്സന്തോഷം, സാമ്പത്തിക പുരോഗതി, ദാമ്പത്യ സുഖം എന്നിവ പ്രതീക്ഷിക്കാം. എന്നാൽ വാരം അവസാനത്തോടെ സ്ത്രീ വിഷയങ്ങളിൽ ഇടപഴകുമ്പോൾ ജാഗ്രത പാലിക്കണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ധനനഷ്ടം, അപവാദം എന്നിവ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്.
തുലാം രാശി ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. വാരമധ്യത്തോടെ സാമ്പത്തിക പുരോഗതിയും തൊഴിൽ വിജയവും അനുഭവത്തിൽ വരും. വളരെ കാലമായി കാണാതിരുന്ന സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ കാണാനും അവരോടൊപ്പം പുണ്യസ്ഥലങ്ങളിലോ ഉല്ലാസയാത്രയിലോ പോകുവാനുമുള്ള അവസരം വന്നു ചേരും. എങ്കിലും വാര വാരത്തിന്റെ തുടക്കത്തിൽ മാനസികമായും ശാരീരികമായും ചില വെല്ലുവിളികൾ നേരിടാൻ സാധ്യതയുണ്ട്. സ്ത്രീകൾ മൂലമുള്ള വിഷയങ്ങളിൽ അഭിപ്രായ വ്യത്യാസങ്ങളും കേസ് വഴക്കുകളും ഒഴിവാക്കുക. വൃശ്ചികം രാശി വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. വാരത്തിന്റെ അവസാനത്തിൽ വാഹനഭാഗ്യം, ദാമ്പത്യ ഐക്യം, ഭക്ഷണസുഖം എന്നിവ ലഭിക്കും. എങ്കിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ, സഹോദരങ്ങൾ തമ്മിൽ നിസ്സാര കാര്യങ്ങൾക്ക് കലഹത്തിന് സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട രേഖകളിൽ ഒപ്പിടുമ്പോൾ സൂക്ഷിക്കുക, ചതി വരാൻ സാധ്യതയുണ്ട്. ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ഈ വാരം കുടുംബപരമായി സന്തോഷവും സമാധാനവും ലഭിക്കും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പരസ്പര വിശ്വാസവും ഐക്യവും വർദ്ധിക്കും. മനസ്സിൽ വിചാരിക്കുന്ന കാര്യങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ സാധിക്കും. എങ്കിലും വാദ സംബന്ധമായും ഉദര സംബന്ധമായും അസുഖമുള്ളവർ യഥാസമയം ചികിത്സ നേടേണ്ടതാണ് ചികിത്സ തേടേണ്ടതാണ്. ജോലിയില്ലാത്തവർക്ക് അർഹമായ ജോലി ലഭിക്കുകയും രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവർക്ക് മികച്ച അംഗീകാരം ലഭിക്കുകയും ചെയ്യും. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ഈ വാരം സമൃദ്ധിയോടെ ആരംഭിക്കുകയും ഇഷ്ടഭക്ഷണ ഭാഗ്യം കാണുകയും ചെയ്യുന്നു. കുടുംബസൗഖ്യം, ധനനേട്ടം, തൊഴിൽ വിജയം, കീർത്തി എന്നിവ പ്രതീക്ഷിക്കാം. ദീർഘകാലമായി അനുഭവിച്ചിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും അപ്രതീക്ഷിത സമ്മാനങ്ങൾ ലഭിക്കുകയും ചെയ്യും. എന്നാൽ വാരാന്ത്യത്തോടെ വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ ഭിന്നതകൾ രൂപപ്പെടാനും മാനസിക സമ്മർദ്ദം നേരിടാനും സാധ്യതയുള്ളതിനാൽ ശ്രദ്ധിക്കുക. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. വാരമധ്യത്തോടുകൂടി വ്യക്തി ജീവിതത്തിലുണ്ടായിരുന്ന മനോസംഘർഷങ്ങൾ മാറി ദമ്പതികൾക്കിടയിൽ പരസ്പര വിശ്വാസവും ഐക്യവും വർദ്ധിക്കും. ബിസിനസ്സുകാർക്ക് പുതിയ സംരംഭങ്ങൾക്കും വിജയത്തിനും വഴിയൊരുക്കുന്ന സുവർണ അവസരങ്ങൾ ലഭിക്കും. എങ്കിലും വാരത്തിന്റെ തുടക്കത്തിൽ സന്താനപരമായ ചികിത്സ നേടുന്നവർ ശ്രദ്ധ പാലിക്കണം. ചികിത്സ പിഴവുകൾ ഗുരുതര രോഗ ദുരിതങ്ങൾക്ക് കാരണമായേക്കാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. വാരത്തിന്റെ മധ്യത്തോടുകൂടി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനും ആശ്വാസം ലഭിക്കുവാനും സാധ്യതയുണ്ട്. മരുന്നുകളും ചികിത്സയും ഫലപ്രദമാവുകയും ആരോഗ്യം വീണ്ടെടുക്കുകയും ചെയ്യും. എങ്കിലും വാരത്തിന്റെ തുടക്കത്തിൽ വാതം, പിത്തം, കഫം എന്നിവ വർദ്ധിക്കുന്നതിനാൽ ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. വാരാന്ത്യത്തോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുകയും അപ്രതീക്ഷിതമായി പണം വന്നു ചേരാനും സാധ്യതയുണ്ട്. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.